ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ക്രൂരതയ്ക്കെതിരെ SDPI Tirur മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
തുടരുമ്പോൾ പിന്തുണ നൽകി, ആയുധം നൽകി, പിന്തുണ നൽകി, ആയുധം നൽകി, പിന്തുണ നൽകി, ആയുധം നൽകി, സാമ്രാജ്യത്തെ കഴുകന്മാർ, സാമ്രാജ്യത്തെ കഴുകന്മാർ, അവരെ തഴുകൽ തുടരുന്നു, അവരെ തഴുകൽ തുടരുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്.
സമാപന യോഗം SDPI മണ്ഡലം അധ്യക്ഷൻ നിസാർ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇസ്രായേൽ ജൂതരാഷ്ട്രം ലോകത്ത് അവർക്ക് യാതൊരുവിധ നിയമങ്ങളും മനുഷ്യത്വപരമായ ഒരു നടപടിയും അവർക്ക് ബാധകമല്ല എന്ന രീതിയിൽ അറബ് മേഖലയിൽ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്തായി ഈ ചർച്ചയ്ക്ക് മധ്യസ്ഥ വഹിക്കുന്ന, മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടി ഖത്തറിലെത്തിയിട്ടുള്ള അധിനിവേശ ശക്തികൾക്കെതിരെ പോരാടുന്ന ഫലസ്തീൻ നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ മേലൊരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യങ്ങൾ ഈ ആക്രമണത്തിനെതിരെ പ്രതിഷേധിക്കുകയും അതിനെതിരെ നിലകൊള്ളുകയും ചെയ്യണമെന്ന് Social Democratic Party of India ആവശ്യപ്പെടുകയാണ്. ഫലസ്തീൻ അടക്കം ആറോളം രാജ്യങ്ങളിൽ യാതൊരുവിധ പ്രകോപനവുമില്ലാതെ ഇസ്രായേൽ തമ്മാടി രാഷ്ട്രം നിരന്തരമായിട്ടുള്ള മനുഷ്യക്രുതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആധുനിക ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വംശഹത്യ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ആരും ശബ്ദിക്കാതെയും ആരും പ്രതിഷേധിക്കാതെയും രാജ്യത്ത് ഒരു ലോകത്തിന്റെ ഒരു പ്രദേശത്ത്.
താഴെ പാലത്തു നിന്നും ആരംഭിച്ച പ്രകടനം തിരൂർ നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അഷറഫ്, സഹീർ, ഹംസ തിരൂർ, പി പി ഇബ്രാഹിം, നജീബ് തിരൂർ, റഫീഖ് സബ്ക, ജാഫർ തിരുനാവായ, യൂസഫ് പുല്ലൂർ, അബ്ദുൾ ഹക്കീം വെട്ടം എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.